ചോട്ടാ മുംബൈ കാരണം ഉണ്ടായ സിനിമയാണ് ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്. സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു കക്ഷി ഉണ്ടായിരുന്നു. ലൊക്കേഷൻ മാനേജരെയൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നിരുന്ന കൂട്ടത്തിൽ ഒരു കക്ഷി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ചെറിയ ഗ്യാങ്ങിന്റെ കൂടെ കയറി നിന്ന് അവിടെയൊക്കെ തല കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ലാൽ മീഡിയയുടെ ഡബ്ബിങ്ങിന് ചെന്നപ്പോൾ അദ്ദേഹം ഡബ്ബ് ചെയ്തിട്ട് ഇറങ്ങി വരുന്നു. ഞാൻ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ സാറേ ഞാൻ ഇവിടെ ഡബ്ബിങ്ങിന് വന്നതാണ് എന്ന് പറഞ്ഞു. ഏതോ ഒരു പടത്തിന്റെ പേര് പറഞ്ഞു. അതിനകത്ത് രണ്ട് സീനുണ്ടായിരുന്നു, രണ്ട് ഡയലോഗ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് പടത്തിലൊക്കെ തല കാണിച്ചു ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ പഴയ ചുറ്റിക്കളിയൊക്കെ നിർത്തിയോ എന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ കുടുംബമായിട്ടൊക്കെ പോകുന്നു, പിന്നെ ആൾക്കാരൊക്കെ തിരിച്ചറിയുമല്ലോ, സിനിമാ നടനായല്ലോ, അത് കാരണം മര്യാദയ്ക്ക് നടക്കുകയാണ് എന്ന് പറഞ്ഞു.